ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ കേസിന്റെ അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. പോറ്റി ആദ്യം ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴികൾ കേരളത്തിന് പുറത്തുള്ള ഒരു തട്ടിപ്പ് സംഘം അദ്ദേഹത്തെ പറഞ്ഞു പഠിപ്പിച്ചതായിരുന്നു എന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ തട്ടിപ്പ് സംഘം പോറ്റിയെ ഉപയോഗിച്ച് കേസിന്റെ ഗതി മാറ്റാൻ ശ്രമിച്ചോ എന്നും അതല്ലെങ്കിൽ പോറ്റി സ്വയം രക്ഷപ്പെടുന്നതിനായി ഈ സംഘത്തിന്റെ സഹായം തേടിയതാണോ എന്നും അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നുണ്ട്. മൊഴി പഠിപ്പിച്ചു കൊടുക്കാൻ തക്ക സ്വാധീനമുള്ള ഈ തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തന മേഖലയും ലക്ഷ്യങ്ങളും എസ് ഐ ടിയെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. കേവലം സ്വർണ്ണക്കൊള്ള എന്നതിലുപരി അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ള ഒരു വലിയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന സംശയമാണ് നിലവിൽ ഉയരുന്നത്. പോറ്റിയുടെ മൊഴി വൈരുദ്ധ്യങ്ങൾ പരിശോധിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ ദുരൂഹമായിട്ടുള്ള അന്തർ സംസ്ഥാന യാത്രകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. അന്വേഷണം നടക്കുന്നതിനിടയിലും പോറ്റി ചെന്നൈക്ക് പുറമെ ബംഗളൂരുവിലും സന്ദർശിച്ചു. ഈ യാത്രകൾക്കുള്ള വിമാന ടിക്കറ്റുകൾ തട്ടിപ്പ് സംഘമാണ് എടുത്തു നൽകിയതെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് മുമ്പാകെ നൽകിയ മൊഴി. ഈ മൊഴി തട്ടിപ്പ് സംഘത്തിന് പോറ്റിയുമായുള്ള സാമ്പത്തികവും അല്ലാത്തതുമായിട്ടുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുകയാണ്. ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കുമുള്ള യാത്രകളുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈ യാത്രകളിൽ പോറ്റി ആരെയെല്ലാം കണ്ടുമുട്ടി, എവിടെയെല്ലാം പോയി എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ എസ് ഐ ടി പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. ഈ യാത്രകൾ വഴി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാനോ അതല്ല എങ്കിൽ മറ്റ് സാമ്പത്തിക ഇടപാടുകൾ നടത്താനോ ശ്രമം നടന്നിട്ടുണ്ടോ എന്ന സാധ്യതകളും പോലീസ് തള്ളിക്കളയുന്നില്ല. പോറ്റിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ അന്വേഷണ സംഘം ആഭരണ രൂപത്തിലുള്ള സ്വർണവും കോടികളുടെ ഭൂമി ഇടപാട് രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിടിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങൾ കൃത്യമായിട്ടുള്ള രേഖകളില്ല എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ പ്രധാനപ്പെട്ട സംശയം. കവർച്ച ചെയ്യപ്പെട്ട ശബരിമലയിലെ സ്വർണം ഒരുക്കിയ ആഭരണ രൂപത്തിൽ സൂക്ഷിച്ചതാണോ ഇതെന്ന് എസ് ഐ ടി സംശയിക്കുകയാണ്. എന്നാൽ പിടിച്ചെടുത്ത സ്വർണം തങ്ങൾ ഉപയോഗിക്കുന്ന സാധാരണ ആഭരണങ്ങളാണെന്നാണ് പോറ്റിയുടെ കുടുംബം അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ഇത് തെളിയിക്കുന്നതിന് ആവശ്യമായ ബില്ലുകളോ രേഖകളോ ഹാജരാക്കാൻ കുടുംബത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ പിടിച്ചെടുത്ത സ്വർണം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി ശബരിമലയിലെ സ്വർണത്തിന്റെ ലോഹക്കൂട്ടുകളുമായി ഇതിന് സാമ്യമുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് അന്വേഷണത്തിന്റെ മുന്നോട്ടുള്ള ഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത ഭൂമി ഇടപാട് സംബന്ധിച്ച രേഖകൾ ഞെട്ടിക്കുന്നതാണ്. ഇതിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭൂമി കൈമാറ്റങ്ങളെല്ലാം സ്വർണ്ണ കൈമാറ്റത്തിന്റെ പ്രതിഫലനമായാണ് നടന്നതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം അല്ലെങ്കിൽ കവർച്ച ചെയ്യപ്പെട്ട സ്വർണം ഉപയോഗിച്ച് ഭൂമി വാങ്ങി വെളുപ്പിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് സംശയിക്കുകയാണ്. പോറ്റിക്ക് ഈ ഭൂമി വാങ്ങാൻ പണം ലഭിച്ച സ്രോതസ്, ഭൂമി കൈമാറ്റം ചെയ്ത വ്യക്തികൾ, ഇടപാടുകളുടെ സ്വഭാവം എന്നിവയെക്കുറിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം എസ് ഐ ടി പരിഗണിക്കുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പുറമെ പോറ്റിക്ക് നിയമവിരുദ്ധമായി പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഏർപ്പാടും ഉണ്ടായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഈ ഏർപ്പാടിനോടനുബന്ധിച്ച് കൈക്കലാക്കിയിട്ടുള്ള നിരവധി ആധാരങ്ങളും അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. നിയമവിരുദ്ധ പണമിടപാടുകളിലൂടെ പോറ്റി വൻതോതിൽ സമ്പാദിക്കുകയും പണം തിരിച്ചടയ്ക്കാൻ കഴിയാത്തവരുടെ ഭൂമി ആധാരങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ ആധാരങ്ങൾ സംബന്ധിച്ച വിശദമായിട്ടുള്ള പരിശോധന റവന്യൂ അധികൃതരുടെ സഹായത്തോടെ പോലീസ് നടത്തും. ഈ അനധികൃത പണമിടപാടുകൾക്ക് ശബരിമലയിലെ സ്വർണവുമായി ബന്ധമുണ്ടോ എന്ന സാധ്യതയും അന്വേഷണ പരിധിയിലാണ്. പോറ്റിയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത സുഹൃത്തുക്കൾ, ദേവസ്വം ഉദ്യോഗസ്ഥർ തുടങ്ങിയവരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് എസ് ഐ ടി. ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ നടക്കുമ്പോൾ പോറ്റിക്ക് മൗനാനുവാദം നൽകുകയോ അതല്ല എങ്കിൽ സഹായം ചെയ്യുകയോ ചെയ്ത ദേവസ്വം ഉദ്യോഗസ്ഥർ ആരെല്ലാമെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. പോറ്റിയുടെ മൊഴികളിലെ വൈരുദ്ധ്യം തട്ടിപ്പ് സംഘം പഠിപ്പിച്ചതാണെങ്കിൽ ഈ തട്ടിപ്പ് സംഘത്തിന് ദേവസ്വം ഉദ്യോഗസ്ഥരുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കണം. Devaswom Board ഇലെ അധികാര കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം നീളുന്നതോടെ കേസിന്റെ വ്യാപ്തിയും വർദ്ധിക്കും.